ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമ്മൾ ഏകദേശം 50ഓളം ചെടികൾ, അതിൽ ഏകദേശം ഒരു 95% ചെടികളും പൂച്ചെടികളാണ്. അത്രയും ചെടികൾ നമ്മളിന്ന് 30 രൂപയ്ക്ക് കൊടുത്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നും കൂടെ ഉറപ്പ് വരുത്തുക. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത പ്ലാന്റ്സ് നമ്മൾ 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുക. ഹെവി റെയിനൊക്കെ വന്നാൽ അത് നമുക്ക് പ്ലാന്റ്സ് പാക്കിങ്ങിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് നേരെ പോകാം കേട്ടോ. ചെടികൾ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇൻട്രോ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഇതങ്ങ് സ്ക്രോൾ ചെയ്ത് വിട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ എനിക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും കൂടെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്കും കൂടെ ലോ റേറ്റിൽ പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഏഞ്ചലോണിയ എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വയലറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൈകളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈസി കെയർ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ജെയ്ഡ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമുക്കിത് ഇൻഡോറിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് അധികം വെയിലൊന്നും വേണ്ട, അധികം നനവൊന്നും പാടില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് ദുരാന്തയുടെ പർപ്പിൾ കളറിലെ വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദുരാന്തയുടെ വൈറ്റൊക്കെ ഓൾറെഡി അവൈലബിൾ ആണ്. പക്ഷേ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കുന്നത് ഈ ഒരു പർപ്പിൾ കളറിലുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ മല്ലിയുടെ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് കറികളിലൊക്കെ മല്ലിയിലൊക്കെ പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 365 ദിവസവും നമുക്ക് വീട്ടിൽ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് നട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഓഫർ പ്രൈസിൽ മാത്രമാണ് കേട്ടോ. 48 അവേഴ്സിനുള്ളിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ട്രംഫറ്റ് ബിഗോണിയ അല്ലെങ്കിൽ ഗ്ലോക്സീനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ശരിക്കും ഇതൊരു വൈൽഡ് പ്ലാന്റാണ്. പക്ഷേ ഇപ്പോൾ ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഞാൻ കൂടുതലും പ്ലാന്റ് ഹണ്ടിങ്ങിലൊക്കെ കളക്ട് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫും കാണാൻ ഭംഗിയാണ് ഇതിൻ്റെ. അടുത്ത പ്ലാന്റ് മന്ദാരമാണ്. നല്ല വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ആരെയും ആകർഷിക്കുന്ന നമ്മളുടെ പഴയ ചെടിയാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിയാൽ. നമ്മളെ ഒട്ടുമിക്കവരെ ഒരു പഴയ കാലത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരു പൂവാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ മന്ദാരത്തിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിൽ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തത് നാടൻ പിച്ചിയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് ഇതിലുണ്ടാവുന്ന പൂക്കൾക്ക്. നിറയെ കുടലകുത്തി പൂക്കളുണ്ടായി നിന്ന് നമ്മളെ ഒന്ന് പ്ലസൻ്റ് ആക്കാൻ കഴിവുള്ള രീതിയിലുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ഫ്യൂഷൻ കലാത്തിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു ലീഫുകളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ബുഷിയാകുന്ന ഒരു കലാത്തിയാണിത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ ബുഷിയായി വളരുകയും അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്താണ് വെക്കുന്നതെങ്കിൽ നല്ല പർപ്പിൾ കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി കാണിച്ച് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിവുള്ള പ്ലാന്റാണ് ഹാങ്ങിങ് മെലസ്റ്റോമ. അടുത്ത പ്ലാന്റ് വെളുത്തുള്ളി, സോറി മാറിപ്പോയിട്ടോ. അടുത്ത പ്ലാന്റ് വയലറ്റ് ബാർലേറിയ, പാർവതി ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിൻ്റെ ഇത്തിരി കളേഴ്സ് നമുക്ക് നിലവിൽ പല സ്ഥലത്തും കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ പർപ്പിൾ കളറാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഡാർക്ക് വയലറ്റ് കളറിലുള്ള പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് കുരുകുരാന്ന് പൂക്കളുണ്ടാവുകയും കുഞ്ഞു വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള നമ്മുടെ സ്നോ റോസിൻ്റെ തൈകളാണ് കേട്ടോ. ഒരു കുഞ്ഞൻ ചട്ടിയിലും ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല വെയിലൊക്കെ വേണ്ട പ്ലാന്റാണ്, എന്നാലാണ് അതനുസരിച്ച് പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. ചെറിയ കട്ടിങ്സ് യൂസ് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അടുത്ത പ്ലാന്റ് അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള സെയിം സ്നോ റോസിൻ്റെ രീതിയിലുള്ള പരിപാലനങ്ങളൊക്കെ ആവശ്യമുള്ള യെല്ലോ കുഫിയാണ് കേട്ടോ. യെല്ലോ കുഫിയ കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. യെല്ലോ കുഫി നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മൾക്ക് കൊടുക്കാനുള്ളത് വയലറ്റ് കുഫിയാണ്. വയലറ്റ് കുഫിയും കണ്ടില്ലേ, ഇതേപോലെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കുഞ്ഞും കുഞ്ഞും പൂക്കളായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ യെല്ലോ കുഫിയെ കാണിച്ചു, പിന്നെ ഇപ്പോൾ ഇതാ വയലറ്റ് കുഫിയും കാണിച്ചു. അടുത്തത് കുക്കുലേറ്റയാണ് കേട്ടോ. അലോക്കേഷ്യ കുക്കുലേറ്റ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ആലിലകളുടെ ഷേപ്പിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഡാർക്ക് ഗ്രീനാണ്. എന്തായാലും നല്ല ഗ്രീൻ ലുക്ക് തരുന്ന ഒരു പ്ലാന്റാണ്. അതും നമ്മൾ 30 റുപ്പീസിനാണ്. അടുത്തത് വെറിഗേറ്റഡ് ആയിട്ടുള്ള ഫൈക്കസ് പ്ലാന്റ് ആണ്. അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട്, എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫൈക്കസിൻ്റെ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ ഒരു റേറ്റിൽ തന്നെ. ഫൈക്കസൊക്കെ നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് കലാത്തിയയുടെ ഫാമിലിയിൽ തന്നെ പെട്ടതാണല്ലോ മരാന്ത. നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അടുത്തതൊരു മരാന്തയാണ് കേട്ടോ. ഗ്രീൻ, ക്രീം, പിന്നെ മെറൂൺ, അങ്ങനെ ഈ മൂന്ന് കളറുകൾ ചേർന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്.
അടുത്തൊരു ഐറ്റം ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ. ബ്ലാക്ക് കളറിലെ ലീഫോട് കൂടിയിട്ട് നല്ല പിങ്ക് കളറിലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ലില്ലിയുടെ തൈകൾ. ബ്ലാക്ക് ലില്ലിയൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. നമ്മൾക്ക് തന്നെ ധാരാളം തൈകൾ സ്വന്തമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കുഞ്ഞ് നീല കളറിലെ പൂവുകൾ ഉണ്ടാവുന്ന ബ്ലൂ ഡേയ്സിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല വെയിൽ കിട്ടും തോറും ധാരാളം പൂക്കളുണ്ടാവുന്ന ഈ കുഞ്ഞൻ ചെടി 30 രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാം. അടുത്തത് പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകളാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് തൈകളേ ഉള്ളൂ. ചില റേറ്റ് കൂടിയ പ്ലാന്റ്സൊക്കെ വളരെ കുറച്ച് തൈകളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഓഫർ വീഡിയോയിലൂടെ കേട്ടോ. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, 48 അവേഴ്സിനുള്ളിൽ മാത്രമായിരിക്കും ഈ ഒരു ഓഫർ. അടുത്തത് കുന്നിക്കുരു ആണ് കേട്ടോ. നമുക്ക് ഒന്ന് കുറച്ച് ഗൃഹാതുരതയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന കുന്നിക്കുരുവിൻ്റെ ചെടികൾ, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. നേരത്തെ വിട്ടുപോയി വൈറ്റ് കൂഫിയ വരുന്നുണ്ട്. വൈറ്റ് കൂഫിയയുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. നിറയെ വെള്ളപ്പൂക്കളൊക്കെ ആയിട്ട് നമ്മൾ യെല്ലോ കാണിച്ചു, വയലറ്റ് കാണിച്ചു. ഇപ്പോൾ ഇതാ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത് നമുക്കൊരു ചേമ്പ് ചെടി ആവട്ടെ. വർണ്ണങ്ങൾ വാരി വിതറുന്ന പലതരത്തിലുള്ള ചേമ്പ് ചെടികൾ നമ്മളുടെ ചുറ്റുമുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് കലേഡിയാണ് കേട്ടോ. കണ്ടോ, ക്രിസ്മസ് ചേമ്പ് ചെടി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു 30 രൂപ റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ കേട്ടോ. ആനയുടെ ചെവിയെ മുറം പോലെയുള്ള ഇലകളെ സൂചിപ്പിക്കുന്ന തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യയുടെ തൈകൾ നമുക്കിപ്പോൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. അടുത്തത് പൂച്ചക്കുരു ആണ് കേട്ടോ. പൂച്ചമുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന് മെഡിസിനൽ വാല്യൂസ് ഉണ്ട്. പിന്നെ കൗതുകകരമായിട്ടുള്ള ഒന്നാണ്. പലരെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ടൈമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു ചെടിയും കൂടിയാണ് കേട്ടോ പൂച്ചക്കുരു. കൂടുതൽ ഇപ്പോൾ പറയാൻ സമയമില്ല. അടുത്തത് പിങ്ക് കളറിലെ റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലിയുടെ കാലാണ്ട്. റെയിൻ ലില്ലി തകർത്ത് മഴയത്ത് പല സ്ഥലത്തും വിരിഞ്ഞ് സുന്ദരികളായിട്ട് നിൽക്കുവാണ്. എന്ത് രസമാണെന്നറിയോ പല സ്ഥലത്തും നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ പലതരത്തിലുള്ള റെയിൻ ലില്ലികൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിങ്ക് നമ്മളിപ്പോൾ 30 രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഞൊട്ടാഞ്ഞൊടിയൻ അല്ലെങ്കിൽ ഗോൾഡൻ ബെറി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പറമ്പുകളിലും തൊടികളിലൊക്കെ ഉണ്ടായിരുന്ന ഇന്നത് പലരും വീട്ടിൽ ഗാർഡനിലും ടെറസിൻ്റെ മുകളിലൊക്കെ ചട്ടിയിൽ വെച്ച് വളർത്തി വിളവെടുപ്പ് നടത്തുകയാണ്. അപ്പോൾ അത് 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മളുടെ റെയിൻ ലില്ലി തന്നെ വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റിൻ്റെയും തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ എന്തായാലും. കാരണം റെയിൻ ലില്ലി ഇപ്പോൾ ഒത്തിരി വെറൈറ്റീസുകൾ ഇപ്പോൾ നല്ല ഡിമാൻഡുള്ളൊരു ടൈമാണ്. പലരും ഇതിനു വേണ്ടിയിട്ട് ഓടി നടക്കുവാണ് കേട്ടോ റെയിൻ ലില്ലി അന്വേഷിച്ചുകൊണ്ട്. പിന്നെ അടുത്തത് ആ സിൽവർ പോത്തോസാണ്. ഇനി നമുക്കൊരു സിൽവർ പോത്തോസിൻ്റെ കുറച്ച് കളക്ഷൻസിലേക്ക് പോകാം. സിൽവർ പോത്തോസിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് ഗ്രീൻ പോത്തോസ് ആണ് കേട്ടോ. നല്ല ഗ്രീൻ ഇങ്ങനെ കുറച്ച് നീണ്ടിട്ടുള്ള ഷേപ്പോട് കൂടിയിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള ഗ്രീൻ പോത്തോസ് ആണ്. അതിൻ്റെയും തൈകൾ നമ്മൾ വേര് പിടിപ്പിച്ച തൈകളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് 30 രൂപയാണ്. എനിക്ക് ഒരുപക്ഷെ പലപ്പോഴും തോന്നാറുണ്ട് പോത്തോസിൻ്റെ രാജകുമാരി മഞ്ജുള പോത്തോസാണെന്ന് തോന്നും. എനിക്ക് മാത്രം തോന്നുന്നതായിരിക്കും കേട്ടോ, ഞാൻ എൻ്റെ ഒരു തോന്നൽ പറഞ്ഞതാണ്. അപ്പോൾ എന്താ മഞ്ജുള പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അത്രയ്ക്ക് സുന്ദരിയാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അടുത്തത് എൻജോയ് പോത്തോസാണ് കേട്ടോ. എൻജോയ് പോത്തോസ് പെട്ടെന്ന് വളരുന്നൊരു പ്ലാന്റാണ്. മഞ്ജുള പോത്തോസ് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻജോയ് പോത്തോസിൻ്റെയും തൈകൾ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഭംഗിയാണ് കേട്ടോ. അതും കാണാൻ ഒട്ടും പുറകിലല്ല, സൗന്ദര്യത്തിനൊട്ടും പുറകിലല്ല. അടുത്ത ചെടി കുറച്ച് റെയർ പ്ലാന്റ് ആണ്. നമ്മളുടെ പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബർ തന്നതാണ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് ചെടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഓഫറിലൂടെ 30 രൂപയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂവുകൾ കാണാനായിട്ട്. നല്ല പിങ്ക് കളറിലെ റെസ്പോളിയ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. അടുത്ത ചെടി ഇന്ത്യയുടെ പാട്ടാണ്, സോങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഒരു കുറ്റിച്ചെടിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഗ്രീനും ലെമൺ യെല്ലോയും ഒക്കെ ചേർന്നിട്ടുള്ള ലീവ്സാണ് ഇതിനുള്ളത്. ഇലകൾക്കൊരു ചെറിയ രീതിയിലൊരു പിരിഞ്ഞു കുത്തിയൊക്കെയാണ് ഇരിക്കുന്നത്. അത് ഇതിൻ്റെ സൗന്ദര്യമായിട്ട് തോന്നുന്നു. അടുത്തത് ജമന്തിയാണ്. വെളുത്ത പൂക്കളുണ്ടാവുന്ന ജമന്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ജമന്തിയുടെ കുറച്ച് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. ഈ ജമന്തിക്ക് 30 രൂപയാണ്. അടുത്തത് മിൽക്കി ബാമ്പു ആണ് കേട്ടോ. മിൽക്കി ബാമ്പു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. മിൽക്കി ബാമ്പുവിൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓൾറെഡി. ഇന്നത്തെ ഓഫറിലൂടെ നമ്മൾ ഈ ഒരു പ്ലാന്റാണ് 30 രൂപയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്തത് ലൈറ്റ് പർപ്പിൾ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ജമന്തിയാണ് കേട്ടോ. ജമന്തിയുടെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ മാത്രം 30 രൂപയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തൈകളൊക്കെ ഉള്ളൂ കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അടുത്തത് നല്ലോണം പൂക്കളുണ്ടാകുന്ന മഞ്ഞ ജമന്തിയാണ് കേട്ടോ. മഞ്ഞ ജമന്തിയുടെ തൈകളും. അപ്പോൾ നമ്മളിത് മൂന്നാമത്തെ ജമന്തിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പം മഞ്ഞ ജമന്തി, വയലറ്റ്, പിന്നെ വൈറ്റ്, അങ്ങനെ 3 കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. അടുത്തത് ഈ അടുത്തിടെ എനിക്ക് ഏറെ ഇഷ്ടം തോന്നിക്കൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ് സൈലേഷ്യ പ്ലാന്റ് കേട്ടോ. സൈലേഷ്യ പ്ലാന്റ് ഞാൻ ആദ്യമൊന്നും അങ്ങനെ എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്കങ്ങനെ ശ്രദ്ധിക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞാനതിൻ്റെ ഒരു ഫാനായി തുടങ്ങിയിട്ടാണ്. അപ്പോൾ സൈലേഷ്യയുടെ ഓറഞ്ച് കളറാണ് ഈ കാണുന്നത്. അത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത് വരട്ടെ, അടുത്തത് വന്നു കഴിഞ്ഞു. അത് 30 രൂപയ്ക്കാണ്. മജന്ത കളറിലുള്ളതാണ് കേട്ടോ. നല്ല ഡാർക്ക് മജന്തയാണ്. എന്ത് രസം കാണാനെന്നറിയോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ 4 കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് രണ്ടാമത്തെ കളറാണ്. അടുത്ത കളറ് എന്താ എനിക്ക് വേർഡ്സ് ഇല്ല പറയാനായിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ് മഞ്ഞ സൈലേഷ്യയുടെ പൂക്കൾ കാണാനായിട്ട്. എല്ലാം തന്നെ ആകർഷിക്കുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ മൂന്നാമത്തെ കളറായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മഞ്ഞയാണ്.
പിന്നെ അടുത്തൊരു പ്ലാന്റ് ഈ എഡിറ്റിങ്ങിൽ വരുന്നതാണ് കേട്ടോ. പ്ലാന്റ്സ് ഡിസോർഡറായി പോയി, കാരണം സൈലേഷ്യയുടെ ഒരു കളർ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രഹ്മിയാണ് കേട്ടോ. ബ്രഹ്മിയുടെ തൈകൾ നമ്മൾ വേരുള്ള തൈകൾ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയ ബ്രഹ്മിയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ധാരാളം പേര് ചങ്ങലംപരണ്ടയുടെ തൈകൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും സ്റ്റോക്കുള്ള പ്ലാന്റാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ചങ്ങലംപരണ്ടയുടെ ഗുണങ്ങൾ ഒത്തിരി ഉള്ള പ്ലാന്റാണ്. ഈ അടുത്തിടെ കൂടുതൽ ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ആവശ്യക്കാരേറെ. അടുത്ത പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് സൈലേഷ്യയുടെ, ഞാൻ പറഞ്ഞില്ലേ ബാക്കി കളർ വരാനുണ്ടെന്ന്, നമ്മളുടെ റെഡാണ് കേട്ടോ. സൈലേഷ്യയുടെ റെഡിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഒരു ഇമേജിലൂടെ തന്നെ നിങ്ങൾക്ക് ആ സൗന്ദര്യം വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സൈലേഷ്യയുടെ 4 കളേഴ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അടുത്ത പ്ലാന്റ് പെനി വേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും പിന്നെ അതേപോലെ നോർമൽ പോട്ടിലും ഹാങ്ങിങ് പോട്ടിൽ വെക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി എനിക്കുള്ളതായ തോന്നിയിട്ടുള്ളത്. ഏത് പോട്ടിലാണെങ്കിലും കുറച്ച് വെള്ളം കെട്ടി നിൽക്കത്തക്ക രീതിയിൽ വേണം ഇത് നടാൻ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വളരുന്നതാണ്. അടുത്തതും ഒരു വാട്ടർ പ്ലാന്റ് ആണ്, വാട്ടർ മൊസൈക്ക്. എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. കുഞ്ഞൻ യെല്ലോ പൂക്കളുണ്ടാവുന്ന വാട്ടർ മൊസൈക്കിൻ്റെ തൈകൾ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റ്. ബ്ലീഡിങ് ലീഫും ഹേർട്ടും എനിക്കിടയ്ക്ക് മാറിപ്പോയി, ഇത് ഹേർട്ടാണ് കേട്ടോ. ഓക്കെ, ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതും ഉണ്ട്. പിന്നെ അടുത്തത് വെളുത്തുള്ളി ചെടി എന്നറിയപ്പെടുന്നത് നമ്മളുടെ ഗാർലിക് വൈൻ്റെ തൈകളാണ് കേട്ടോ. ഗാർലിക് വൈനിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ തൈകളായിട്ടാണ് കൊടുക്കുന്നത്. ഗാർലിക് വൈനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ തൈകളായിട്ട് വേര് പിടിപ്പിച്ച് ചെറിയ തൈകളായിട്ട് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് വെള്ളത്തിലെ റോസാപ്പൂക്കൾ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. വാട്ടർ റോസ് ജപ്പോണിക്കയുടെ ലീവ്സും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ശൂലം പോലെ ഇരിക്കുന്ന ലീവ്സാണ്. അപ്പോൾ ജപ്പോണിക്കയുടെ പൂക്കൾ കണ്ടില്ലേ, നല്ല വെളുത്ത പൂക്കൾ റോസാപ്പൂവിനെ തന്നെ പോലെ തന്നെയുണ്ട്. അതും കൊടുക്കാനുണ്ട്. അടുത്തത് വാട്ടർ പോപ്പിയാണ് കേട്ടോ. കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. വാട്ടർ പോപ്പിക്ക് നല്ല മഞ്ഞ കളറിലെ പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇലകളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മെഴുമെഴുപ്പും മിനുമിനുപ്പൊക്കെ ഉള്ള ലീവ്സാണ്. അപ്പോൾ വാട്ടർ പോപ്പിയുടെ തൈകളും ഈ ഒരു ഓഫറിലൂടെ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് വാട്ടർ പോപ്പിയാണ്. താൽക്കാലികമായിട്ട് നമ്മുടെ വീഡിയോ നിർത്തുവാണ്. ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോസായിട്ടും എല്ലാ രീതിയിലും വീഡിയോസ് ഇടുന്നുണ്ട്. അങ്ങനെ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്കും വാങ്ങാൻ കഴിയട്ടെ. അങ്ങനെ പച്ചപ്പും ചൂടൊക്കെ നിങ്ങൾക്ക് കുറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.